പ്രീമിയം കൗണ്ടറുകളിലെ മദ്യവിൽപ്പന പൂർണമായും ഡിജിറ്റലാക്കാൻ സമയം നീട്ടി നൽകി BEVCO. ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. മാർച്ച് 15 മുതൽ ക്യാഷ്ലെസ് പേയ്മെന്റ് ആക്കണമെന്നാണ് നിർദ്ദേശം. മാർച്ച് 15 മുതൽ പണം സ്വീകരിക്കുകയില്ല. സുനിഷ അയ്യലൂരിന്റെ വിശദാംശങ്ങൾ നൽകാൻ. സുനിഷ, ഒരു മാസം കൂടിയാണ് നീട്ടി നൽകിയിരിക്കുന്നത്, എന്തുകൊണ്ടാണ്? സുനിഷ, കേൾക്കാമെങ്കിൽ വിവരങ്ങൾ.
ശ്രുതി, ഒരു ക്യാഷ്ലെസ് പേയ്മെന്റ് ആയിരിക്കണം ഇനി BEVCO വഴി നടക്കേണ്ടത് എന്നുള്ളതായിരുന്നു, പ്രീമിയം കൗണ്ടറുകളിൽ നടക്കേണ്ടത് എന്നുള്ളൊരു നിർദ്ദേശമായിരുന്നു BEVCO നേരത്തെ നൽകിയിരുന്നത്. അതിന്റെ പ്രകാരം ഫെബ്രുവരി 15 മുതൽ പൂർണ്ണമായും പണം സ്വീകരിക്കാതെ ആയിരിക്കണം പ്രീമിയം കൗണ്ടറുകളിൽ മദ്യവിൽപ്പന എന്നുള്ളതായിരുന്നു BEVCO MD നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ ജീവനക്കാർ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പെട്ടെന്ന് തന്നെ ഫെബ്രുവരി 15-ാം തീയതി മുതൽ പൂർണ്ണമായും ഡിജിറ്റലിലേക്ക് മാറണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിലാകുമെന്നുള്ളതായിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ ഒരു മാസം കൂടി നീട്ടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ മാർച്ച് 15-ാം തീയതി വരെ സമയം നൽകിയിട്ടുണ്ട്. പക്ഷേ ഫെബ്രുവരി 15 മുതൽ തന്നെ കൃത്യമായി ഡിജിറ്റൽ സംവിധാനത്തിലൂടെ പണമിടപാട് നടത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കണമെന്നുള്ളതാണ് BEVCO നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ BEVCO ഔട്ട്ലെറ്റുകളിൽ കൃത്യമായി പ്രീമിയം കൗണ്ടറുകൾക്ക് മുന്നിൽ നോട്ടീസ് പതിപ്പിക്കണം. ഇനി മാർച്ച് 15 മുതൽ പൂർണ്ണമായും പണം വാങ്ങാൻ കഴിയില്ല, പൂർണ്ണമായും ക്യാഷ്ലെസ് പേയ്മെന്റ് മാത്രമാണ് നടക്കുക എന്നുള്ളൊരു നോട്ടീസ് പതിപ്പിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മാർച്ച് 15 മുതൽ ഏതായാലും പ്രീമിയം കൗണ്ടറുകളിൽ ഇനി പണം നൽകി മദ്യം വാങ്ങാൻ കഴിയില്ല. പകരം ഡിജിറ്റൽ വഴി മാത്രമാണ് പണം നൽകാൻ കഴിയുക. ATM card മുഖേനയോ QR code scan ചെയ്തോ അത്തരത്തിൽ ഡിജിറ്റൽ ക്യാഷ്ലെസ് പേയ്മെന്റ് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ ഈ ഒരു തീരുമാനത്തിനെതിരെയും ഈ ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ ഈ കവർ മാറ്റിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ വലിയ പ്രശ്നത്തിലേക്ക്, അതായത് ജീവനക്കാരുമായി അടികൂടുന്ന ഒരു പ്രശ്നത്തിലേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പൂർണ്ണമായും ഡിജിറ്റലിലേക്ക് മാറ്റുമ്പോൾ അത് വലിയ പ്രതിസന്ധിയിലേക്ക് കാരണമാകും, അല്ലെങ്കിൽ ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിലുള്ള പോരിന് കാരണമാകുമെന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്യാഷ്ലെസ് പേയ്മെന്റ് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക എന്നതിനൊപ്പം തന്നെ കുറച്ചെങ്കിലും ഈ പണം ഇടപാടുകൾ കൂടി, പണം നൽകിക്കൊണ്ട് മദ്യം വാങ്ങുന്ന രീതി കൂടി തുടരണമെന്നൊരു ആവശ്യമാണ് ജീവനക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ പൂർണ്ണമായും മദ്യവിൽപ്പന വേഗത്തിൽ തന്നെ നടത്തണം, അല്ലെങ്കിൽ ആ സമയം പരിധി കുറയ്ക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പൂർണ്ണമായും ക്യാഷ്ലെസ് എന്നുള്ള പേയ്മെന്റ് തരത്തിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് BEVCO അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മാർച്ച് 15 മുതൽ പൂർണ്ണമായും ക്യാഷ്ലെസ് പേയ്മെന്റ് ആയിരിക്കും ഈ പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ ഇനി ഉണ്ടാവുക. ശ്രുതി.
ഓക്കെ, പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ആക്കാൻ സമയം ഫെബ്രുവരി 15, അതായത് ഈ മാസം 15 മുതലായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇതാണിപ്പോൾ ഒരു മാസം കൂടി നീട്ടി നൽകിയിരിക്കുന്നത്. വിവരങ്ങളാണ് സുനിഷ അയ്യല്ലൂർ നൽകിയത്.